ഇപ്പോൾ ക്യാരറ്റ് വെച്ച് ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇപ്പോൾ ക്യാരറ്റ് വെച്ച് ഇതുപോലൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. കൂട്ടുകാരെ, ഞാൻ ഇന്ന് ക്യാരറ്റ് വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. പിന്നെ ഇതുപോലെ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. ഇതിൻ്റെ പുറം ഒന്ന് മുകൾ ഭാഗം ഒന്ന് കുറച്ചൊന്ന് ചുരണ്ടിക്കളയാം ഇതുപോലെ. അപ്പോഴെല്ലാം ഇതുപോലെ ഒന്ന് ഒന്ന് വൃത്തിയായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോഴേ ക്യാരറ്റെല്ലാം ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതേപോലെ കട്ടി കുറച്ചാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴത് അരിഞ്ഞത് ഇതുപോലെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കണം. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുക്കുക. അപ്പോഴെല്ലാം ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കട്ടി കുറച്ച് വേണം അരിഞ്ഞെടുക്കുക, ഒരുപാട് കട്ടി പാടില്ല, കാരണം വെന്ത് കിട്ടണമല്ലോ. ഇനി ഇതിലേക്ക് കുറച്ച് തൈരും എടുത്തിട്ടുണ്ട്. ശകലം തൈര് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ചെടുക്കാം. നല്ല പോലെ തന്നെ ഇതുപോലെ. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക.
ഇവിടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മൂന്ന് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരു പത്തല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഒരു വലിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി ഉപ്പിട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. രണ്ട് മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തത്. അപ്പോൾ വലുതാണെങ്കിൽ ഇതിലേക്ക് ഇനി ഒരു വൺ വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. വൺ ടീസ്പൂണാണ് ഇട്ട് കൊടുത്തത്. അതുപോലെ ഇതിലേക്ക് ഇനി ഒരു വൺ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്. അതേപോലെ ഇതിലേക്ക് ഇനി ഒരു വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇതിലേക്കിനി ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉലുവാപ്പൊടി. ഒരു one teaspoon pepper powder ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഈ ക്യാരറ്റ് തട്ടി കൊടുക്കുക.
അപ്പോഴിത് നല്ലപോലെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് അടച്ചു കൊടുക്കുക. അപ്പോൾ ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അപ്പോഴും നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാം ഇളക്കി കൊടുത്തിരുന്നു. പല പ്രാവശ്യം തുറന്ന് ഇളക്കി കൊടുത്തിരുന്നു. അല്ലെങ്കിൽ അടിയിൽ കയറി കരിഞ്ഞു പിടിക്കും. ഉണ്ടല്ലോ, നല്ല ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോഴത് വെന്ത് കിട്ടാൻ കരുതിയാണുണ്ടല്ലോ, ഫൈനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കുമ്പോൾ അറിയാൻ പറ്റും വെന്തോന്ന്. അപ്പോഴതനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ വെന്താലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുമല്ലോ. അപ്പോഴിത് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമുക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് കുറച്ചൊന്ന് തണുത്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി വെച്ച് തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴിപ്പം തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഞാൻ നോക്കട്ടെ ഉപ്പൊക്കെ ഉണ്ടോന്ന്. ഉപ്പ് കുറവുണ്ട്, ഇട്ട് കൊടുക്കാം. നല്ല പുളിപ്പൊക്കെ ഉള്ള തൈരാണെങ്കിൽ നന്നായിരിക്കും. നല്ല പുളിപ്പുള്ള തൈരാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. ഇനി കുറച്ച് തൈര് കൂടെ ആണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം.
ഉണ്ടല്ലേ, വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതിന്റേതായ രീതിയിൽ ചെയ്ത് എടുക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.